Walayar കേസിലെ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ MJ Sojan IPS നൽകരുതെന്നാവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ അമ്മ. IPSന് ശുപാർശ ചെയ്യാനുള്ള സർക്കാർ നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടികളുടെ അമ്മ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചവരിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സോജനും ഉൾപ്പെട്ടിരുന്നു എന്നാണ് പരാതി.
Walayar കേസ് അട്ടിമറിക്കാനും കൊല ചെയ്യപ്പെട്ട തന്റെ മക്കളെ അപമാനിക്കാനും ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് MJ സോജനെന്നാണ് പെൺകുട്ടികളുടെ അമ്മ ആരോപിക്കുന്നത്. പെൺകുട്ടികളെ അപമാനിച്ചതിന് നേരത്തെ സോജനെതിരെ കോടതി കേസെടുത്തിട്ടുണ്ടെന്നും ഇത്തരം ആരോപണങ്ങൾ നേരിടുന്ന സോജന് IPS നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ അംഗീകരിക്കില്ലെന്നും ഈ നീക്കം പിൻവലിക്കണമെന്നുമാണ് പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ ആവശ്യം. കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധികളും അനുബന്ധ രേഖകളും സഹിതം കുടുംബം ഇന്ന് രാവിലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി.
സോജന് IPS കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും കൊടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. എൻ്റെ മക്കളുടെ മോശമായിട്ട് ഇതുപോലെ ചാനലിലൂടെ വിളിച്ച് പറഞ്ഞൊരു വ്യക്തി എന്നുള്ളതിൽ നമ്മൾ പരാതി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സോജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തതാണ്.
കേസിൽ നിലവിലുള്ള CBI പ്രോസിക്യൂട്ടർക്ക് പകരം കുടുംബത്തിന് വിശ്വാസമുള്ള അഭിഭാഷകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യമുണ്ട്. തങ്ങളുടെ ആവശ്യം ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന ഉറപ്പ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും തങ്ങൾക്ക് നീതി ലഭിക്കുമെന്നും പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞു. Reporter, Palakkad.